കുവൈറ്റിലെ ആകെ ജനസംഖ്യ 49 ലക്ഷത്തിലെത്തി. രാജ്യത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശം സാൽമിയയാണ്. വിദേശികളിൽ 20 ശതമാനത്തോടെ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യൻ പൗരന്മാർ ആണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷന്റെ 2024-ലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശം സാൽമിയയാണ്. 3,21,190 പേർ ഇവിടെ താമസിക്കുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഫർവാനിയ, ജലീബ് അൽ ഷുയേഖ്, ഹവല്ലി, മഹബുല്ല എന്നിവയാണ് യഥാക്രമം തുടർന്നുള്ള സ്ഥാനങ്ങളിൽ വരുന്ന പ്രദേശങ്ങൾ. 2023-ലെ കണക്കുകൾ പ്രകാരം കുവൈറ്റിലെ ആകെ ജനസംഖ്യ 49 ലക്ഷമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കുവൈറ്റി പൗരന്മാരിൽ 49% പുരുഷന്മാരും 51% സ്ത്രീകളുമാണ്. അതേസമയം വിദേശികളിൽ 66% പുരുഷന്മാരും 34% സ്ത്രീകളുമാണുള്ളത്. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ 15 വയസ്സിന് താഴെയുള്ളവർ 17%, 15 മുതൽ 64 വയസ്സ് വരെയുള്ളവർ 80%, 65 വയസ്സിന് മുകളിലുള്ളവർ 3% എന്നിങ്ങനെയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വിദേശികളിൽ 20 ശതമാനത്തോടെ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യൻ പൗരന്മാരാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ഈജിപ്ഷ്യൻ പൗരന്മാർ 13 ശതമാനമാണ്. ആകെ തൊഴിൽ മേഖലയിൽ 22,47,029 തൊഴിലാളികളിൽ 23% പൊതുമേഖലയിലും 77% സ്വകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്നു. പൊതുമേഖലയിലെ കുവൈറ്റികളുടെ ശതമാനം 77.52 ശതമാനമാണ്. എന്നാൽ സ്വകാര്യ മേഖലയിലെ കുവൈറ്റികളുടെ ശതമാനം 4.1% മാത്രമാണ്. ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.